പെൺമണിയേ ഞുണുക്ക് വിദ്യകളാൽ
ആ കൊച്ചരെ, ഗുഡ് മോർണിംഗ്. ഈ പാർക്കിൽ വന്നിരിക്കണ സുഖം പണിയെടുക്കുമ്പോ കിട്ടുവോ? കിട്ടൂല, മടിയന്മാരങ്ങനെ പറയും. ഇതാരാ പ്രതാപനല്ലേ ഓടണേ? വയറ് കുറയ്ക്കാൻ ഓടുക. അവന്റെ വയറങ്ങ് ജംഗ്ഷനിൽ എത്തി. അവൻ എപ്പോഴും ഇവിടെ തന്നെ നിൽക്കുക. ഇതോടിയെത്താനാ, വയറൊന്നും കുറയാൻ പോണില്ല. ശ്വേത കൊച്ചേ, കാശുള്ളവൻ വയറ് കുറയ്ക്കാൻ ഓടുന്നു, കാശില്ലാത്തവൻ വയറ് നിറയ്ക്കാൻ ഓടുന്നു.
ഓ ആ അതെ.
സുധല്ലേ വരുന്നത്? രമേശനുണ്ടല്ലോ. ഈ സുധി രമേശൻ ഒരുമിച്ച് വരുമ്പോ അവർ തമ്മിൽ എന്തെങ്കിലും ബന്ധം കാണില്ലേ?
ആ.
കാണും. ഇപ്പൊ തന്നെ ആ രമേശന്റെ ഭാര്യനെ വിളിച്ചു പറയണം.
The number you have dialed is currently busy. Please.
അത് ശരി, ചെക്കൻ ഓടാൻ വിട്ടിട്ട് പെണ്ണവിടെ വേറെ ചൊല്ലുക. അപ്പൊ രമേശനല്ല, രമേശന്റെ ഭാര്യയ്ക്കാണ് ബന്ധം. ഇതിപ്പോ ആരോട് പറയും? ദൈവമേ, പരദൂഷണം കണ്ടെന്ന് പറയും. ഒറ്റയ്ക്ക് വലിക്കേണ്ടി വരുന്ന അവസ്ഥ ഇനി വരരുതേ. നാരായണന്റെ കുഴമ്പ് ഇച്ചിരി നാറിയതാണെങ്കിലും ഇതിങ്ങനെ പരട്ടുമ്പോ പണ്ട് കേളപ്പണൻ കാലി പിടിക്കുമ്പോ കിട്ടുന്ന ഒരു സുഖമുണ്ട്. ഇതാരാ എന്റെ മുട്ടിന് ഡബ് ചെയ്യണ്?
ആ, ആ,
തറയിൽ ചവിട്ടി സുഖം കിട്ടുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുക.
ഇത് തറയെ ചവിട്ടി സുഖം കിട്ടുന്നല്ലെന്ന്, ഈ കാലിന് ഭയങ്കര വേദനയാ.
പിന്നെ അത് പ്രായത്തിന്റെയാ.
അങ്ങനെയാണെങ്കിൽ ഈ കാലിന് സെയിം പ്രായം തന്നെയല്ലേ, അപ്പൊ ഇതിന് വേദന വേണ്ടേ?
ഈ കാലിനെ കണ്ട് ഈഗോ അടിച്ചതാ മറ്റേ കാലിന്.
ഈ കൊയൊന്നും അല്ലെന്ന്, ഈ കാലിൽ നിറച്ച് കംപ്ലീറ്റ് ആണിയാന്നേ.
ആ മഴക്കാലാണ്, തുരുമ്പ് പിടിക്കാണ്ട് നോക്കിക്കോ.
ആ എന്തോന്ന്?
ആണി അതെ, വേദനയുടെ കുഴമ്പുണ്ട്, എടുക്കട്ടെ?
ആ അത് കൊള്ളാം. ഓ, ഒരുത്തനിവിടെ വേദന എടുത്ത് ഉയരഞ്ഞ് നിൽക്കുമ്പോൾ അടുത്ത വേദനയുടെ മരുന്ന് എടുക്കട്ടെ എന്ന്. കൊള്ളാം.
എന്താ
അല്ലാതെ ഇതെന്താണ് ഈ കൈ ഇങ്ങനെ ബാഗിലിട്ട് നടക്കുന്നേ?
ബാഗിലാ?
ആ
ഈ കയ്യിൽ സ്കൂളിൽ ചേർത്തതാ.
ഏത് സ്റ്റാൻഡേർഡ്?
നിങ്ങളെ പോലെ ലോക്കൽ സ്റ്റാൻഡേർഡ്.
യോ അതല്ലെന്ന്, ഇതെന്താ പറ്റിയെന്ന്?
പിന്നെ വഴിക്ക് വീണതാ.
എന്തിനാ വൈകി വീഴാൻ പോകുന്നത്? നേരത്തെ അങ്ങ് വീഴരുതോ?
അതെങ്ങനെ പറ്റിയ?
ആ
മരിയോളെ വീഴ്ത്താൻ വേണ്ടി ടൈലിൽ എണ്ണ ഒഴിച്ചതാ.
ആ
അവള് വരാൻ വൈകി, ഞാൻ വഴുക്കി.
പണ്ടൊക്കെയായിരുന്നു ദൈവം, പിന്നെ പിന്നെ ഇപ്പൊ സ്പോട്ടിൽ കിട്ടും പണി അല്ലേ?
എന്താ? ആ വീട്ടീത്തിയാ.
എവിടുത്തെയാ? അതല്ല, വീടെവിടെയാന്ന്?
എനിക്ക് വീടില്ല.
ആണോ? എന്നാ എനിക്ക് രണ്ട് വീടുണ്ട്, നമുക്കൊരുമിച്ച് അവിടെ പോയി താമസിച്ചാൽ ഏതെങ്കിലും. ഇതെന്താ തെറിച്ചു പോയേ?
ഒരു പല്ല് വെബായിരുന്നു.
വെബാ? അപ്പൊ ബാക്കിയെല്ലാം ഡിജിറ്റലാണോ?
പേടിക്കണ്ട, കമ്പിട്ട് കെട്ടിയേക്കാ.
അതെ, കുട്ടിയുടെ പേരെന്തുവാ?
ആ കുട്ടിയാ?
ഇത് തന്നെ ഈ കുട്ടിയുടെ പേരെന്തുവാന്ന്?
എന്റെയാ?
ആ
നാരായണി.
ഒരു ഏണിയാണ്, അപ്പൊ ചവിട്ടി കേറാൻ പറ്റും.
അതെ, ചുരുങ്ങി ചുരുങ്ങി നാരൂന്നും വിളിക്കും.
ആ എന്നാ പിന്നെ ഞാനും അങ്ങ് ചുരുങ്ങി ചുരുങ്ങി നാരൂന്ന് വിളിച്ചാലോ?
ഈ കുറുകി കുറുകി എങ്ങോട്ട് കേറുന്നു?
അല്ല ബ്രോ, ബ്രോയുടെ പേരെന്താ?
എന്നെയാണോ ബ്രോ എന്ന് വിളിച്ചേ? എന്റെ പേര് നിവിൻ പോളി എന്നാ. പക്ഷെ എല്ലാരും എന്നെ വിളിക്കണത് MCR എന്നാ.
MCR മതിലിച്ചാടി രാജ.
എന്റെ ഇരട്ട പേരൊക്കെ എങ്ങനെ അറിയാം?
എടാ MCR, ഇത് നീയാ?
ആ ഏത് എടി പണ്ട് മൂന്നാം ക്ലാസ്സിൽ പഠിച്ചേ PP പരദൂഷണം.
ഇത് ഞാനാണോ? PP Narayani. അതന്നെ. അയ്യോ, ആൾക്കാർ കേട്ട തെറ്റിദ്ധരിക്കും. എടാ, പണ്ട് നീ ഒരു പൂവായിട്ട് എന്നെ വളയ്ക്കാൻ നടന്നു ഒരു കാലം.
ആ പണ്ടൊക്കെ പെമ്പിള്ളേരെ വളക്കണമെങ്കിൽ ഒരു പൂ മതിയായിരുന്നു.
ആ,
ഇപ്പത്തെ പെമ്പിള്ളേരെ വളക്കണമെങ്കിൽ 2.5 കിലോ താടിയും കീറിയ പാൻറ്റും ആവശ്യമില്ലാത്തൊരു കലിപ്പും വേണം.
അതെന്തിനാ?
എന്നാലല്ലേ കലിപ്പിന്റെ കാന്താരിയാകാൻ പറ്റുള്ളൂ. ചിരിക്കുന്നുണ്ട് ചിരിക്കുന്നുണ്ട്.
അത് നന്നായി.
ഭർത്താവിന്റെ പേര് ചോദിക്കാം. അതെ, പേരൊക്കെ എവിടെയാ?
ആ, മൂത്തവന്റെ എറണാകുളത്താ, രണ്ടും മൂന്നും അങ്ങ് ചാവക്കാട് ഗവൺമെന്റ് ആശുപത്രിയിലാ.
ആ എന്താ പറയുന്നേ?
പേര് ആ, ഇതിനൊക്കെ ആരെങ്കിലും ബംഗാളിനെ വിളിക്കൂ?
അയ്യോ പേരല്ല, പേര് പങ്കാളി. എന്നോട് ഞാൻ എന്നാ പറയാൻ, അതല്ലെന്ന് കൊച്ചേ, ഭർത്താവ് എവിടെയാന്ന്?
പിന്നെ അങ്ങേരങ്ങ് പ്രസവത്തോടെ അങ്ങ് പോയില്ലേ?
അപ്പൊ നിങ്ങളുടെ നാട്ടിൽ ആണുങ്ങളാണോ പ്രസവിക്കുന്നേ?
അതല്ല, എന്റെ മൂന്നാമത്തെ കൊച്ചിന്റെ തല കണ്ടതും അങ്ങേരങ്ങ് പോയി.
പിന്നെ മൂന്നാമത്തെ കൊച്ചിന്റെ പേരെന്തുവാ?
ലോലൻ.
അവന്റെ പേര് ലോലൻ എന്നല്ല, അവനാ കാലൻ. അച്ഛന് ജനിച്ചപ്പോ തന്നെ അച്ഛനെയും കൊന്നവൻ.
എടാ MCR, നീ അങ്ങനെ പറയല്ലേ, അങ്ങേരെ എന്റെ ഭർത്താവല്ലടാ.
ആ ആണോ?
ഈശ്വരാ,
അയ്യോ അയ്യോ നാരായണി, നാരായണി കരയണ്ട നാരായണി.
വന്ദേ ഭാരത് പോലെ എങ്ങോട്ട് കേറി പോണ്?
അയ്യോ സോറി, ട്രാക്ക് എത്തി പോയതാന്നേ.
നീ പാളത്തിൽ അങ്ങനെ ട്രാക്ക് തെറ്റണ്ട.
അല്ലല്ലോ അങ്ങനെയാ, കള്ളവണ്ടി എപ്പോ കയറുന്നു അപ്പൊ TTR പോക്കും.
എന്താ?
അല്ല നിന്റെ ഫാമിലിയൊക്കെ എങ്ങനെ പോണെന്ന്?
ആ, വിധവാ പെൻഷൻ കിട്ടി അങ്ങ് പോണ്.
ആ ഇതാണ് പറയണത്, ആണുങ്ങൾ മരിച്ചാൽ പെണ്ണുങ്ങൾക്ക് പെൻഷൻ കിട്ടും, പെണ്ണുങ്ങൾ മരിച്ചാലോ ആണുങ്ങൾക്ക് നോ ടെൻഷൻ. ആ ഒന്നുമില്ല.
എന്താ പറഞ്ഞേ?
അപ്പൊ നിന്റെ മക്കളുടെ പേരെന്നാ പറഞ്ഞേ?
ഒന്നാമത്തെ പീറ്റർ.
അപ്പൊ രണ്ടാമത്തവൻ റിപ്പീറ്റർ ആയിരിക്കും അല്ലേ? ആ
MCR, നിന്റെ അതേ പ്രായം കൗണ്ടറിനും.
ആണല്ലേ? ആ ആ
അല്ലടാ, നിന്റെ ജീവിതം
എന്റെ ജീവിതം 2 പെണ്ണും കെട്ടി 8 മക്കളും ഉണ്ട്.
ഡാ, നാം ഒന്ന് നമുക്കൊന്നല്ലേ നിയമം.
പിന്നെ പാതിരാത്രി 12 മണിക്കല്ലേ നിയമം ആളെയൊക്കെ നോക്കാൻ പോണത്.
അപ്പൊ നിന്റെ ഭാര്യമാര്
ആ നിയമത്തിന് മുമ്പിൽ ചോദ്യചിഹ്നമായിട്ട് രണ്ടുപേരും ഇപ്പൊ വീട്ടിൽ തന്നെ ഉണ്ട്. അരണ്യേ, ആ നിയമത്തിന് മുമ്പിൽ മൂന്നാമതൊരു ചോദ്യചിഹ്നമായിട്ട് വരാൻ താല്പര്യമുണ്ടോ നിനക്ക്?
എന്തോ ഉണ്ടെങ്കി
ഉണ്ടെങ്കിൽ സെറ്റ്. അതെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്ര മക്കള് വേണം?
ആ, അത് കൊള്ളാം. ലാസ്റ്റ് ഓവറും സെഞ്ചുറി അടിക്കൽ ആഗ്രഹവും.
ഒറ്റ വീക്കാൻ വെച്ചെന്നാണ്ടല്ലോ.
അത് പറഞ്ഞപ്പോൾ ഏതാ വീക്ക്?
വീക്കെന്ന് പറഞ്ഞ ശരീരം വേലാസകനം വീക്ക് വന്നേ, പ്രായം ഇത്ര ആയില്ലേ?
അതല്ല, ഏതാ വീക്ക്, ഏതാ ആഴ്ച?
ആഴ്ചയോ?
ആ, അയ്യോ, ഇന്നൊരു PSC test ഉണ്ടായിരുന്നു.
ആഴ്ച ശനിയാഴ്ച. അത് നോണ, ഈ പ്രായത്തിൽ PSC test ഒന്നും എഴുതാൻ പറ്റത്തില്ല.
പിന്നെ ആ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്.
ഓ അതായിരുന്നോ?
ആ, എന്തോ?
നാരായണിയേ, ഈ പറയണ 3 എനിക്കും ഉണ്ട്.
ആ,
നമുക്ക് ജീവിതമാകുന്ന ലാബിൽ ഇത് മൂന്നും അങ്ങോട്ട് ഒരുമിച്ച് ടെസ്റ്റ് ചെയ്താലോ?
ഏത് ലാബിൽ പോയാലും ഫണ്ട് കൂടും.
ആണോ?
ആ,
ഈ പെങ്കൊച്ച് റൊമാൻറ്റിക് ആവുന്നില്ലല്ലോ.
എന്നാ എന്തോ?
അല്ല നാരായണിയെ, എനിക്ക് നാരായണിയോട് 143.
എടാ, അതൊക്കെ പണ്ട്. ഇപ്പത്തെ പിള്ളേരൊക്കെ വൈബെന്നാ പറയാ.
വൈബാ?
പൈപ്പും കുഴലൊന്നല്ല, വൈബ് സെറ്റാക്കാന്ന്.
എന്നാ നാരായണി, എനിക്ക് നിന്നോട് ഒടുക്കത്തെ വൈബാ.
എന്താ?
ഓ ആഹാ.
ദേ ബലിക്കാക്കല്ലേ തലയ്ക്ക് ചുറ്റും കറങ്ങുന്നത്.
ആ പോയാക്കെ.
അയ്യോ ആട്ടല്ലേ, അതിനാവശ്യം വരും.
അതെന്തിന്?
നിന്റെ വൈബായി സെറ്റാക്കിയ കാക്കയാ പറക്കണത്.
ആണല്ലേ? എന്നാ പിന്നെ ആ കാക്കയുടെ പുറകെ വേറൊരു കാക്ക വട്ടം വിട്ട് പറക്കണുണ്ടല്ലോ.
കാക്ക പിന്നെ വട്ടടാണ് നിക്കറിട്ട് കറങ്ങുവോ?
അതല്ല, ആ കറങ്ങുന്ന കാക്ക നിന്റെ വൈബിന് വേണ്ടി കറങ്ങണതാ.
MCRേ വലത്താട്ട് നിക്കടാ.
ഓ രാജമാണിക്കം കളിക്കാനൊക്കെ തുടങ്ങി.
ഈ കൈക്ക് വയ്യാത്തോണ്ടാണേ.
ആ അയ്യോ
വയ്യാത്ത പട്ടി കയ്യാലെ കയറരുത്.
നാരായണി, ആ പട്ടിക്ക് പകരം ഒരു പശു ആക്കായിരുന്നു.
എന്താടാ കൊളക്കോഴിനെ എങ്ങനെയാടാ പശാക്കുന്നേ?
ഓ
അയ്യോ ഞാൻ എന്റെ വീട്ടിൽ പോവാ, ഉണ്ടാവില്ല ദൈവേ. അല്ല കുട്ടികളല്ലേ, ഈശ്വരാ എവിടെ നോക്കിയാലും കോഴികളാണല്ലോ.
നാരായണി, നാരായണി, ഞാനും വരുന്നു.
Super super. നല്ല സ്കിറ്റായിരുന്നു. പക്ഷെ ആ ക്ലൈമാക്സിൽ ഞങ്ങളുടെ അഖിലിനെ തൊട്ട് കളിച്ചത് ഞങ്ങൾക്കത്ര ഇഷ്ടമായില്ല എന്ന് പറയണമെങ്കിൽ ഞാൻ വേറെ ആളാവണം.
അതെ
അത് നമ്മള് മുത്തല്ലേ.
ഞാൻ അമ്പലമണിയാണ്, ആർക്കും കയറി അടിച്ചിട്ട് പോവാം.
അതെ അതെ, അതാണ്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു.
അതെ.
ഭയങ്കര കോസ്റ്റ്യൂമോ മേക്ക് ഓവർ ഒക്കെ അടിപൊളിയായിരുന്നു. വിത്ത് this.
മാളുവിന് കറക്റ്റ് പ്രായത്തിനൊത്തൊരു വേഷം കിട്ടി അല്ലേ?
ആ ആ ഇത് ഒറിജിനൽ ആണോ?
ബേക്കോറൊക്കെയാണ്, പക്ഷെ ഇത് ഒറിജിനലാണ് കേട്ടോ. കൈ ഒടിച്ചത് ഒറിജിനലാണ്.
കൈ ഒടിഞ്ഞോ?
ആ കൈ ഒടിഞ്ഞു എന്നല്ല, ജസ്റ്റ് ഈ പോർഷനിലൊരു ചെറിയൊരു ചിന്നല് പറ്റി.
അയ്യോ, എന്നെ പറ്റിയാ? എങ്ങനെയാ? അയ്യോ, ഞാൻ വിചാരിച്ചത് വെറുതെ പറഞ്ഞത്, ശരിക്കും എന്നെ പറ്റിയതാ.
ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോ ഒരു പടി ഉണ്ടായിരുന്നു.
ആ ആ
ഞാൻ അതുമ്മ ചവിട്ടാണ്ട് എന്റെ അഹമ്മതി കൊണ്ട് ഞാൻ അങ്ങോട്ടൊന്ന് എടുത്ത് ചാടി കാല് സ്ലിപ്പായി
ബാത്റൂം ഇവിടെയും സ്റ്റെപ്പ് അഹമ്മദാബാദിലും.
അതെ, സ്റ്റെപ്പ് അവിടെ ഉണ്ടായിട്ട് അത് ചെയ്യാണ്ട് മാള് ഒരു സ്റ്റെപ്പ് ഇട്ടു.
ഇട്ടു. അപ്പൊ ഈ കൈ നേരെ ചുമരം കൊണ്ട് ഇടിച്ചു. അങ്ങനെ ഒരു ചെറിയ ചെറുത് കാണുമ്പോ എന്ത് പോലെ തോന്നും.
ഓ
അപ്പൊ പിന്നെ ഷെഡ്യൂൾ വരാറായപ്പോഴത്തേക്കും കൈ ഇങ്ങനെ ഇരുന്നപ്പോ അപ്പൊ തന്നെ ഈ സ്ക്രിപ്റ്റ് ഇങ്ങനെ ആക്കാന്ന് പറഞ്ഞോണ്ട് ചെയ്തതായിരുന്നു.
അതെ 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 അതെ.
ഏതായാലും ഇതിനാണോ സിറ്റുവേഷണൽ comedy എന്ന് പറയുന്നത്?
അതെ,
അല്ലല്ല, ചില സിറ്റുവേഷനിൽ നിൽക്കുമ്പോ comedy പറയുന്നതാ.
പ്ലാസ്റ്റർ comedy. നമ്മുടെ അവിടെ ഉമ്മച്ചിമാരൊക്കെ ഭയങ്കര ചിരിയായിരുന്നു. നിങ്ങളുടെ സ്കിറ്റിന്റെ വൈബ് അവർക്ക് സെറ്റായി. പിള്ളേര് സെറ്റാണല്ലോ മേളിലിങ്ങനെ വൈബ് എന്നൊക്കെ പറയുമ്പോ ആ ശരിയാ ശരിയാ എന്നൊക്കെ. ഓക്കെ, നമുക്ക് ഇവരുടെ സ്കിറ്റിനെ പറ്റി ഇനി പറയാം. യെസ് പറഞ്ഞോ ശരി ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെ സ്കിറ്റ്?
സൂപ്പർ, നല്ല എനർജി ആൻഡ് നല്ല ആശയം, നല്ല ഒരു രീതിയിലാണ് നിങ്ങൾ പ്രസന്റ് ചെയ്തതെന്ന്. നല്ല ബിലീവബിൾ സ്റ്റോറി, നന്നായിരുന്നു.
സൂപ്പർ. എല്ലാം നല്ല കമന്റ്സ്, പോസിറ്റീവ് വൈബ്സ് ആണ് ഇവിടെ സ്പ്രെഡ് ചെയ്തിരിക്കുന്നത്.
യെസ്
പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ബാറ്ററി അത് എത്രത്തോളം ചാർജ് കയറിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് നോക്കണ്ടേ? ശരി, ബാറ്ററി എത്രത്തോളം ചാർജ് കയറി എന്നുള്ളത് നോക്കാം. ബാ, 25,000 റുപ്പീസ് ആണ് നേടിയിരിക്കുന്നത് ഈ സ്കിറ്റിന്. പക്ഷെ ഇനിയും മുന്നോട്ടേക്ക് വരാൻ പറ്റും, അറിയാലോ. 50,000 റുപ്പീസ് നേടിയാൽ മാത്രമേ നമ്മുടെ ആ ഒരു മെഗാ ചാർജ് ഈവന്റിലേക്ക് ഡയറക്റ്റ് ആയിട്ട് പോകാൻ പറ്റൂ. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ഇനിയും അവസരങ്ങളുണ്ടല്ലോ, അത്രേ ഉള്ളൂ. നല്ലൊരു കൈയടി കൊടുക്കുന്നു ശ്വേത ചേച്ചി. ആ കൈയടിയോടൊപ്പം തന്നെ പൈസയും വരട്ടെ.
യെസ്. ഇതാ.
നന്ദിയുണ്ടേ.